Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് പറഞ്ഞു തരുമോ? Two step verification almost എല്ലാവരും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഇതേക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാനാണ് ഇനിയും ഞങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ മാത്രമല്ല, ഇതിലിപ്പോൾ യൂട്യൂബ് ഒരുപാട് നമ്മുടെ ചാനൽ പ്രൊട്ടക്ഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നിരന്തരം ഇത്തരത്തിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ട് നമുക്ക് ഒരു അവയർനെസ് തന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇതിൽ പറയുന്നത് Protect Your YouTube channel, നമ്മുടെ ചാനലിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് പറയുന്നത്. ഇതിൽ യൂസ് two step verification, അത് എല്ലാവരും ചെയ്യുന്നതായിരിക്കും. ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എല്ലാവരും ചെയ്തിട്ടുണ്ടാവും. കാരണം ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്താൽ മറ്റുള്ള ആരെങ്കിലും നമ്മുടെ ഇമെയിൽ ID access ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ സമ്മതമില്ലാണ്ട് ആക്സസ് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു OTP, ഒരു കോഡ്, അതായത് it's me yes എന്ന് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ വരും. അത് യെസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കോഡ് നമ്പറും കൂടി ചോദിക്കും. അത് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്യുന്നത് കൊണ്ടാണ്. ഓക്കെ, അതല്ലാണ്ട് പിന്നെ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ pass key to secure your Google account. Pass key എന്താണ്? നമ്മുടെ ഇപ്പോൾ ജിമെയിൽ ID നമ്മളെ നമ്മുടെ ഫോണിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ ഫേസ് ഡിറ്റക്ട് ചെയ്തിട്ട് നമുക്ക് എന്താണ് നമ്മൾ പാസ് കീ വെച്ചിട്ട് ലോക്ക് ചെയ്തിരിക്കുന്നത്, ഒന്നില്ലെങ്കിൽ നമ്മുടെ സ്ക്രീൻ ലോക്ക് ആയിരിക്കും, ചിലപ്പോൾ നമ്പർ ആയിരിക്കും, അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഫേസ് ഡിറ്റക്ട് ചെയ്തിട്ടായിരിക്കും ഓപ്പൺ ആവുക. അപ്പോൾ ഇങ്ങനെ മൂന്നാല് ഓപ്ഷൻസ് ഉണ്ട്. അത് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അത് എങ്ങനെ ചെക്ക് ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം എങ്ങനെ ചെക്ക് ചെയ്യേണ്ടതെന്ന്. ആദ്യം നിങ്ങൾ ജിമെയിൽ ID open ആക്കുക. ജിമെയിൽ ID open ആക്കിയ ശേഷം നിങ്ങൾക്ക് അതിൽ പ്രൊഫൈൽ ഇൻഫോ, അതിനുശേഷം സെക്യൂരിറ്റി, അതായത് മുകളിൽ തന്നെ ഡാറ്റ പ്രൈവസി ആൻഡ് ഇപ്പുറത്ത് തൊട്ടിപ്പുറത്ത് തന്നെ സെക്യൂരിറ്റി എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ സെക്യൂരിറ്റിയിലാണ് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഒക്കെ ചെയ്യേണ്ടത്. ഓക്കെ, ഈ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്യേണ്ടത്. അപ്പോൾ ഈ സെക്യൂരിറ്റിയിൽ പോയി കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലായിരിക്കും കാണിക്കുക. ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട് you have security recommendation എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അതായത് ഇത്തരത്തിലുള്ള ചിഹ്നമാണ് കാണുന്നത്, ഒരു എറർ പോലെയുള്ള ചിഹ്നമാണ് കാണുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഇനിയും അതിൽ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ചിലപ്പോൾ നിങ്ങൾ റിക്കവറി ഇമെയിൽ ID കൊടുത്തിട്ടുണ്ടായില്ല, റിക്കവറി ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടായില്ല, നിങ്ങൾ ആ ഒരു സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള പ്രോപ്പറായിട്ട് ഒരു കാര്യം ചെയ്തിട്ടില്ലെങ്കിൽ ഇത്തരത്തിലായിരിക്കും കാണിക്കുക. നിങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ കാണിക്കുക? ഇവിടെ ടിക്ക് മാർക്ക് കാണിച്ചിട്ട് കണ്ടോ, ഇവിടെ കണ്ടോ your account is protected, ഇത്തരത്തിൽ ടിക്ക് മാർക്ക് കൊടുത്തിട്ടാണ് കാണിക്കുക കേട്ടോ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ ഈ ടിക്ക് മാർക്ക് ഉണ്ടാവണം. അതെന്തിനാണ്? അത് ഉണ്ടായാൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഓക്കെയാണ്, recovery mail ID, phone number, എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് സെക്യൂരിറ്റിന്റെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത് ശ്രദ്ധിക്കുക. അപ്പൊ ഇനി പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ സെക്യൂരിറ്റി പോയ ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും സെക്യൂരിറ്റി കോഡ് ഇവിടെ വേണ്ട, pass key and security keys. ഇതിൽ സ്റ്റാർട്ട് യൂസിങ് പാസ് കീസ് എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സ്റ്റാർട്ട് ചെയ്യാനാണ് പറയുന്നത്. ഇതിൽ നിങ്ങൾ സ്റ്റാർട്ടിൽ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന പേജ് എങ്ങനെയാന്ന് വെച്ചാൽ ഇത്തരത്തിൽ സ്റ്റാർട്ട് യൂസിങ് കണ്ടോ, പാസ് കീ your ഹെഡിങ്ങോട് കൂടി start using your pass keys എന്ന് പറഞ്ഞിട്ട് വരും. യൂസ് പാസ് കീസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു പേജാണ് വരിക. കണ്ടോ, you can now use your pass key passkey to sign in. അപ്പോൾ നിങ്ങൾ ഇവിടെ ഡൺ കൊടുക്കുക. ഓക്കെ, ഡൺ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതൊക്കെ ഡിവൈസിലാണോ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഇമെയിൽ ID ഉള്ളത് അതിൻ്റെയൊക്കെ ഓപ്ഷൻസ്, അതായത് ഏതൊക്കെയാണ് ഫോൺ എന്നുള്ളത് അവിടെ കാണിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഡിവൈസ് തന്നെയാണോ എന്നുള്ളതും കൂടി നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടേതല്ലാത്ത ഡിവൈസ് അതിലുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സെക്യൂരിറ്റിൻ്റെ ഈ ഒരു ഓപ്ഷൻസിൽ തന്നെ പോയി കഴിഞ്ഞാൽ ഡിവൈസ് എന്നുള്ളത് ഉണ്ടാവും. ഈ ഡിവൈസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അനുമതി കൊടുക്കാത്ത ഏതെങ്കിലും ഒരു ഡിവൈസ് ഉണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ അത് ഡിലീറ്റ് ചെയ്യുക, റിമൂവ് ചെയ്യുക. ആ ഡിവൈസിനെ നിങ്ങളുടെ ഇമെയിൽ ID കണക്ഷനുമായിട്ട് ഒരു ബന്ധമില്ലാത്ത പോലെ നിങ്ങൾ ഡിലീറ്റ് ചെയ്യുക, അതിനെ റിമൂവ് ചെയ്യുക. ഏതൊക്കെ ഡിവൈസ് ആണെന്ന് വെച്ചാൽ ഇപ്പൊ എനിക്ക് തന്നെ ഒരു ഏകദേശം ഒരു 10, 60, 70 എൻ്റെ ഈ ഒരു മെയിൽ ID ഒക്കെ ഉണ്ട്. ഇതെല്ലാം ഇത് കണ്ടോ, ഇവിടെ കണ്ടോ, ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എന്താ വെച്ചാൽ ഇതെല്ലാം ഓരോ വർക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് തരുന്നതാണ്, ഇഷ്ടം പോലെയുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ നമ്മളിത് ഇവരുടെ ഇമെയിൽ ID വാങ്ങുമ്പോൾ അവർക്കൊരു OTP പോവും. അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ നിങ്ങൾ ക്ലിക്ക് ചെയ്താലേ എനിക്കിവിടെ ആക്സസ് കിട്ടുള്ളൂ, എനിക്ക് ആക്സസ് കിട്ടിയാലേ ഇവരുടെ ആഡ്സൻസിന്റെ പ്രോബ്ലം, ചാനലിന്റെ ഇഷ്യൂ, സെറ്റിങ്സ് ഇതെല്ലാം എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ അവരോട് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കാൻ എനിക്ക് സാധിക്കില്ല. കാരണം അവർ ഏതെങ്കിലുമൊക്കെ ക്ലിക്ക് ചെയ്ത് ചാനലിൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം സംഭവിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒക്കെ പറഞ്ഞു തന്നിട്ടല്ലേ പറയും. അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് ഒന്ന് ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ചിലവർക്ക് പാസ്വേഡ് തരാൻ ബുദ്ധിമുട്ടാവുമ്പോൾ അവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ക്ലാസ്സസ് പോലെ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കും. പക്ഷെ അത് ഒരുപാട് സമയം പിടിക്കും അവർക്ക് അത് മനസ്സിലാക്കി എടുത്ത് ചെയ്യാൻ. ഞാനാവുമ്പോൾ എന്താ വെച്ചാൽ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പെട്ടെന്ന് തന്നെ ഈ ID വെരിഫിക്കേഷനൊക്കെ അപ്പം തന്നെ എനിക്ക് സക്സസ് ആയി കിട്ടും. കാരണം ഞാനത് എഡിറ്റ് ചെയ്ത് എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയുന്നത് കൊണ്ട് തന്നെ ID verification കാര്യങ്ങൾ ആഡ്സൻസിന്റെ എല്ലാം ഞാൻ പെട്ടെന്ന് തന്നെ ശരിയാക്കാൻ നോക്കും. പിന്നെ ഇപ്പോൾ ചെറിയൊരു പ്രോബ്ലം വരുന്നത് അസോസിയേഷൻ എന്നുള്ള ഓപ്ഷനാണ് വരിക. അത് വന്നിട്ട് നമ്മൾ ചെയ്ത് ശരിയായില്ലെങ്കിൽ പിന്നെ 32 ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെ ഒരു എറർ വരുന്നുണ്ട്. അതാണ് ഇത്തിരി പ്രോബ്ലം. അതിനാണ് കുറച്ച് സമയം എടുക്കുന്നത്. 32 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ അത് വീണ്ടും ഏതൊക്കെ ആഡ്സൻസ് ചെക്ക് ചെയ്ത് അതിനൊക്കെ റിമൂവ് ചെയ്ത് ഒരുപാട് പണിയുണ്ട് അതിൽ. അപ്പോൾ ഏതൊരു കാര്യത്തിന് ക്ഷമ വേണം. ഓക്കെ, അപ്പൊ ഞാൻ ഇതിൻ്റെ കൂടെ ഒന്നും കൂടി പറയട്ടെ, ഞാൻ ചെന്നൈയിൽ നിന്ന് വരുമ്പോൾ ഒരു ലേഡി എനിക്ക് വർക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ നാട്ടിൽ നിന്ന് ചെന്നൈ, ഇപ്പൊ ഞാൻ ചെന്നൈയിലാണ്. അപ്പൊ വന്നുകൊണ്ടിരിക്കുക, ഡ്രൈവ് ചെയ്ത് അവർക്ക് ഞാൻ സ്ക്രീൻഷോട്ട് അയച്ചില്ല. എന്ത്, ഞാൻ യൂട്യൂബ് ടീമായിട്ട് ചാറ്റ് ചെയ്ത സ്ക്രീൻഷോട്ട് അയച്ചില്ല. പക്ഷെ എൻ്റെ അടുത്തുണ്ട്, ലാപ്ടോപ്പിലുണ്ട്. ആ വണ്ടി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലാപ്ടോപ്പൊക്കെ അന്നേരം ഞാൻ ഓപ്പൺ ആക്കുമോ? ഞാൻ ഏകദേശം 8-9 മണിക്കൂർ ട്രാവൽ ചെയ്തിട്ട് വരുന്നത്, ഫാമിലി ഉണ്ട്. അപ്പോൾ വൈഫ് ജസ്റ്റ് ഒന്ന് മെസ്സേജൊക്കെ നോക്കുമ്പോഴാണ് നിങ്ങൾ റീഫണ്ട് തരൂ, നിങ്ങൾ റീഫണ്ട് തരൂ, നിങ്ങൾ പെട്ടെന്ന് റീഫണ്ട് തരൂ, നിങ്ങളെക്കുറിച്ച് ഞാൻ ചാനലിലൊക്കെ കണ്ടിട്ടുണ്ട്, എന്നെക്കുറിച്ച് അപരാധം പറഞ്ഞ എൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. ഓക്കെ, എനിവേ കുഴപ്പമൊന്നുമില്ല. എന്നെ വിശ്വാസമുള്ളവർ എൻ്റെ അടുത്ത് വർക്ക് തരുന്നുണ്ട്, അവരുടെ പ്രോപ്പറായിട്ട് വർക്ക് ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ചിലവർക്ക് അങ്ങനെയാണ്, അവർക്ക് പെട്ടെന്ന് തന്നെ കാര്യം നടക്കണം. പെട്ടെന്ന് പറഞ്ഞാൽ ക്ഷമയില്ല. പേയ്മെന്റ് തന്നു കഴിഞ്ഞാൽ അവരുടെ വിചാരം ഞാനെന്താ വലിയ കോട്ട കെട്ടാൻ പോണ്, ആ പേയ്മെന്റ് തന്നതും ആ വർക്ക് ഓക്കെ ആക്കും, അങ്ങനെയൊക്കെയുള്ള ധാരണയാണ് തോന്നുന്നു. അപ്പൊ ഞാനാണെങ്കിൽ ആ ഡ്രൈവ് ചെയ്യുന്ന ആ ഒരു ടൈമുമാണ്, ഓൺ ഡ്രൈവിങ്ങിലാണ്. അപ്പോൾ ഞാൻ രാത്രി 8-9 മണിയാവും ഇവിടെ എത്താൻ. രാവിലെ പുറപ്പെട്ട് കഴിഞ്ഞാൽ 9-10 മണിയൊക്കെ ആവും. കാരണം ട്രാവലിംഗ് ചെയ്തുകൊണ്ട് തന്നെ ഇവിടെ എത്തണ്ടേ. ഓക്കെ, അപ്പൊ ഞാൻ ഇവിടെ വന്ന ശേഷം അവർക്ക് സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തു. ഞാൻ ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്ന് ക്ഷമിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിയാക്കി തരുമായിരുന്നു. പക്ഷെ ഇനി വേണ്ട, നിങ്ങൾക്ക് എൻ്റെ മേലുള്ള വിശ്വാസം പോയത് കൊണ്ട് ആ പേയ്മെന്റ് ഞാൻ വെക്കുന്നതിൽ അർത്ഥമില്ല. അപ്പൊ ആ ചാറ്റ് ഹിസ്റ്ററി ഞാൻ ഏതൊക്കെ ചാറ്റ് ചെയ്തു എന്നുള്ളത് കാണിച്ചും കൊടുത്തു, എന്നിട്ട് പേയ്മെന്റ് തിരിച്ചു കൊടുത്തു. ഓക്കെ, അപ്പൊ അവർ മോശമായിട്ട് സംസാരിക്കുന്നതുകൊണ്ടാണ് ഞാൻ വേഗം അവരുടെ കാര്യത്തിൽ പിന്നെ ഇടപെടാണ്ടിരുന്നത്. വേഗം റീഫണ്ട് ചെയ്ത് കൊടുത്തു. കാരണം ആ പൈസ കൊടുക്കുന്നതിലൂടെ അവർക്ക് അത് ആ ഒഴിവാക്കി കിട്ടുകയാണെങ്കിൽ അവരെ നമ്മൾ ഒഴിവാക്കുന്നതാണ് ബെസ്റ്റ് എന്ന് ഞാൻ ചിന്തിക്കുന്നു. കാരണം അവർക്ക് അവരുടെ പ്രശ്നമല്ല ഇവിടെ മൂല്യം, അവരുടെ പ്രശ്നം സോൾവ് ആകുക എന്നല്ല. ഇനിയിപ്പോ വേറെ ആരുടെ വർത്തമാനം കേട്ടിട്ട് വന്നതാണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് വിഷയമല്ല. നമുക്ക് വർക്കിന് ഒരു കുറവില്ല. നമ്മുടെ ഫാമിലി ഒരുപാട് പേര് എന്നെ ഒരുപാട് വർക്കുമായി ഏൽപ്പിച്ച് അവരുടെയൊക്കെ സക്സസ് ആക്കി കൊടുക്കാറുണ്ട്. എനിക്ക് സമയക്കുറവ് മാത്രമാണ്. ഒരുപാട് പേർക്ക് മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ പറ്റാണ്ടും ഒരുപാട് വർക്ക് വന്നിട്ട് അവർക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്ത കേടുള്ളൂ. എനിക്ക് ഒരിക്കലും വർക്കിന് നമ്മുടെ ഫാമിലിയുടെ ഒരുപാട് ഇഷ്യൂസ് സോൾവ് ചെയ്യാനും ഒക്കെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ചിലവർക്ക് ഇതൊരു വിശ്വാസക്കുറവാണ്. പൈസ തന്നു കഴിഞ്ഞാൽ പറ്റിക്കപ്പെടുമോ, പൈസ തന്നു കഴിഞ്ഞാൽ ഞാൻ അള്ളയാണ് ഇന്നേ വരെ ഒരാളുടെ രൂപ പറ്റിക്കാൻ നോക്കിയിട്ടുമില്ല, പറ്റിക്കണം എന്നുള്ള ചിന്താഗതിയോടുകൂടി ഞാൻ നടന്നിട്ടുമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫാമിലി ഒരുപാട് പേര് ഒരുപാട് അബദ്ധത്തിൽപ്പെട്ട തന്നെ. ഞാൻ ഒരുപാട് അബദ്ധത്തിൽ നിന്നാണ് അവരെ കരകയറ്റുന്നത്. ഒരുപാട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ തെറ്റിദ്ധാരണയൊക്കെ ഞാൻ ഉന്മൂലനം ചെയ്തുകൊണ്ടാണ് ഏതൊരു വർക്കും ഏതൊരു കാര്യങ്ങളും ഞാൻ എടുക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ ചില ടൈമിൽ മനുഷ്യ സഹജമാണ്, കുട്ടികൾക്ക് ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ എൻഗേജ്ഡ് ആവും. ഓക്കെ, അപ്പോൾ എനിക്ക് ഇതിൽ ഇരിക്കാൻ സാധിക്കില്ല, ഈ വർക്കുകൾ കാര്യങ്ങളൊക്കെ ഒന്നും ചെയ്തു കൊടുക്കാൻ സാധിക്കില്ല. അപ്പോൾ അവരോട് ഞാൻ പറയാൻ ഇൻഫോം ചെയ്യാൻ മറന്നു പോകും. അപ്പോൾ ഇത്തിരി ലേറ്റ് ആവും. പക്ഷെ അതൊന്നും ചിലവർ ഉൾക്കൊള്ളണമെന്നില്ല. ചിലവർ വന്നു കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ഒക്കെ കുഴപ്പമില്ല, ഇനി എൻ്റെ ഒന്ന് ചെയ്യണേ പറയും. അപ്പോൾ നമ്മൾ ചെയ്തൊക്കെ കൊടുക്കും. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തിയതാണ്. അപ്പോൾ എന്തൊരു കാര്യത്തിന് ഒരു ക്ഷമ എന്നുള്ളതുണ്ട്. ഓക്കെ, നമ്മൾ വർക്ക് ചെയ്തു കൊടുക്കുകയാണെങ്കിലും ക്ഷമ വേണം. ഓക്കെ, നമ്മൾ ക്ഷമിച്ചാൽ തന്നെയാണ് ആ വർക്ക് നമുക്ക് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിലൂടെ ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്തിയാണ്. അപ്പോൾ സെക്യൂരിറ്റി പരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ സെക്യൂർ ആക്കി നിങ്ങളുടെ ഇമെയിൽ ID പാസ്വേഡൊക്കെ സെക്യൂർ ആയി വെക്കുക. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ എന്താണ് മീൻ ചെയ്യുന്നത്, എന്താണ് നിങ്ങൾ അർത്ഥമാക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ കാര്യമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തന്നത്. ഒപ്പം എൻ്റെ പേഴ്സണൽ അനുഭവം കൂടി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.